സുദീർഘമായ ഒരു പ്രസംഗത്തിൻ്റെ വേദിയല്ല, പക്ഷെ പ്രസംഗിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മൾ സാധാരണ നിലയിൽ ആരെങ്കിലുമൊക്കെ മരിച്ചാൽ അവരുടെ പേരിൽ ആണ്ട് എന്ന് പറഞ്ഞ് നമ്മളൊക്കെ കൂടും, മൗലൂദ് ഓതും, ചോറ് വയ്ക്കും, പിരിയും. അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ മശായിഖന്മാരുടെ ആണ്ട് അനുസ്മരണങ്ങളാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. നാം അവരെ സ്മരിക്കുകയാണ്. അവരാരാണ്, അവരെന്താണ് എന്ന്, എന്താണ് ഇവർക്കുള്ള പ്രത്യേകത. ഈ വണ്ടൂര് എന്ന നാടിനെ സംബന്ധിച്ചിടത്തോളം പഴയ കാലത്ത് തന്നെ, സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് തന്നെ ഇന്ത്യയിൽ ആകമാനം അറിയപ്പെട്ട വലിയ വലിയ രാഷ്ട്രീയ വിചക്ഷണന്മാർ ജീവിച്ച, അല്ലെ, സത്താർ സേട്ട് സാഹിബിനെ പോലത്തെ ആൾക്കാരൊക്കെ ജീവിച്ച നാട്. വലിയ വലിയ ബുദ്ധിജീവികൾ വണ്ടൂരിൽ നിന്ന് പോയിട്ട് പാകിസ്ഥാനിൽ മന്ത്രിയായ അംബാസഡറായ ആളുകളൊക്കെ ജീവിച്ച നാടാണ് ഈ വണ്ടൂര്. പാകിസ്ഥാൻ വിഭജിക്കപ്പെട്ടപ്പോൾ വണ്ടൂർക്കാർ ഒരുപാട് പാകിസ്ഥാനിൽ പോയിട്ടുണ്ട് എന്നാണ്. അതിലൊരുപാട് വലിയ വലിയ ബുദ്ധിജീവികളും കഴിവുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ വേറെ നിലയ്ക്ക് നോക്കിയാൽ സാമ്പത്തികമായും ഈ നാട്ടിൽ ഒരുപാട് സമ്പന്നന്മാര്, പണക്കാര്, വലിയ പ്രഭുക്കന്മാരുണ്ടായിരുന്ന നാടാണ്. അതേപോലെ ഡോക്ടർമാര്, എഞ്ചിനീയർമാര്, വലിയ വലിയ നിലവാരമുള്ള ആളുകൾ ഒരുപാട് ഈ നാട്ടിൽ ജീവിച്ചിട്ടുണ്ട്. പക്ഷെ അവരാരും മരിച്ചു പോയിട്ട് അവരുടെ ആരുടെയും ആണ്ട് അനുസ്മരിക്കപ്പെടുന്നില്ല. കുടുംബക്കാരും നാട്ടുകാരൊക്കെ കൂടി, അയൽവാസികളൊക്കെ കൂടിയിട്ട് മൗലൂദൊക്കെ കഴിക്കുന്നുണ്ടാവും, ചോറൊക്കെ കൊടുക്കുന്നുണ്ടാവും. പിന്നെ എന്താ ഇപ്പൊ ഈ സദഖത്തുള്ള മൗലവി, അല്ലെങ്കിൽ അലവി മൗലവി, അല്ലെങ്കിൽ ഉണ്ണി മുഹമ്മദ് മൗലവി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മശായിഖന്മാർ അല്ലാഹു തആല അവരോടുകൂടെ നമ്മെ ഈ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്താണ് ഇവരെ ഇങ്ങനെ സ്മരിക്കപ്പെടുന്നത് എന്നതാണ് നമ്മുടെ പുതിയ തലമുറ ഓർക്കേണ്ട കാര്യം. ഇവരെ സ്മരിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഇവർ മുതലാളിമാരല്ല, ഇവരേതെങ്കിലും രാജ്യത്തെ അംബാസഡർമാരായവരല്ല, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിൽ മന്ത്രിയായിരുന്നവരല്ല, ഇവരാരും വേറെന്തെങ്കിലും സ്ഥാനമാനങ്ങൾ ഉൾക്കൊണ്ടവരുമല്ല. പിന്നെ എന്തിന്റെ പേരിലാണ് ഇവർ സ്മരിക്കപ്പെടുന്നതെന്ന് ചോദിച്ചാൽ അത് ഇൽമ്, അറിവ് എന്ന ഒറ്റ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇതാണ് ഇവരെയൊക്കെ വലുതാക്കി തീർത്തത്. ഇതില്ലെങ്കിൽ ഇവരൊക്കെ ഇവരും വട്ടപൂജ്യമാകുമായിരുന്നു. അപ്പൊ വലുതാകുക, ഒരു മനുഷ്യന്റെ വലിപ്പം എന്ന് പറയുന്നത് ഇൽമാണ്, അറിവാണ്. ആ അറിവ് നേടിയെടുക്കാൻ വേണ്ടി ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ ജീവിക്കുന്ന ഘട്ടത്തിലും, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ ജീവിക്കുന്ന കാലഘട്ടത്തിലും പട്ടിണി കിടന്നിട്ടായാലും അല്ലാതെ ആയാലും ഒക്കെ ഒരുപാട് പാടുപെട്ട് ഉറക്കമൊഴിച്ചിരുന്ന് പഠിച്ചിട്ടാണ് ഇവരൊക്കെ മൂല്യന്മാരായത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതുകൊണ്ടാണ് അവരെ ഇന്നും ലോകം സ്മരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കരുത്. പഠിപ്പിച്ച അവരെ ലോകം പിന്നെ സ്മരിക്കും. നമ്മുടെ മക്കളെ നമ്മൾ ഡോക്ടറും എഞ്ചിനീയറും ഒക്കെ ആക്കണം, അല്ലെങ്കിൽ വേറെ വല്ലതൊക്കെ ആക്കണം. മൂല്യരാക്കരുത്. മൂല്യരാക്കിയാൽ ഇതേപോലെയൊക്കെ പിന്നെ നടത്തേണ്ടി വരൂല പിന്നെയും. അത് വല്ലാത്തൊരു പുലിവാലാണ്. അതുകൊണ്ട് ഇവരെ പോലെ നമ്മുടെ മക്കളെ ഒന്നും നമ്മളാക്കരുത്. നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ എഞ്ചിനീയറോ ഡോക്ടറോ ഒക്കെ ആക്കി മാറ്റണം. ഇതിലേക്കൊന്നും വിട്ടാക്കരുത്, ദർസിലൊന്നും പഠിപ്പിക്കരുത്, അറബി കോളേജുകളൊന്നും പഠിപ്പിക്കരുത് എന്നാണ് അനുസ്മരണം കൊണ്ട് നമുക്ക് കിട്ടുന്ന വിവരമെന്നുണ്ടെങ്കിൽ ഈ അനുസ്മരണം എവിടെയോ പരാജയപ്പെട്ടു പോയി. ഇതിനൊക്കെ ഒരു ലക്ഷ്യം വേണം. നമ്മളീ അനുസ്മരണങ്ങൾ ഇത്രയൊക്കെ പണം ചെലവാക്കി നടത്തുന്നത് എന്തിനാ? ഇവരൊക്കെ ഈ നിലയിലായത് എന്തുകൊണ്ടാ? ഇവർ ലോകത്തേക്ക് വന്നപ്പോൾ ആരും വിവരമുള്ളവരൊന്നും ആയിരുന്നില്ല. ഈ പറയുന്ന മഹാന്മാരൊക്കെ ലോകത്തേക്ക് വന്നത് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞതുപോലെ വല്ലാഹു അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈഅ, ഒന്നും അറിയാത്തവരായിട്ട് ഈ ലോകത്തേക്ക് വന്നവരാണ് ഇവരൊക്കെ. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ അധ്വാനവും അവരുടെ ചിന്തയും അവരുടെ കഴിവും അത് പൂർണ്ണമായി ഇൽമിന്റെ ഭാഗത്തേക്ക് തിരിച്ചു വെച്ചു. അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിലേക്ക് തിരിച്ചു വെച്ചപ്പോ അള്ളാഹുവിന്റെ സഹായം അവർക്ക് കിട്ടി. മൂലേരിനെ പറയുന്നൊരു ശൈലിയുണ്ട്. 10ാം ക്ലാസ്സിൽ ഒരു ദിവസം വയലിൽ പറഞ്ഞു മൂലേര്, റമളാൻ വയലില് ഞാനും അടിമാലിയൊക്കെ ഉള്ള ആ ബാച്ച്, ഒരു ദിവസം മൂലേര് വയലിൽ പറഞ്ഞപ്പോ പറഞ്ഞു, ഇപ്പോഴത്തെ കുട്ടികളെയൊന്നും ആരും ഓതാൻ വിട്ടാക്കണില്ല, ആ കൂടി 10ാം ക്ലാസ്സിൽ തോറ്റ കുട്ടികളെ മാത്രമേ ദർസിക്ക് വിട്ടാക്കണുള്ളൂ, ജയിച്ച കുട്ടികളൊന്നും വിട്ടാക്കണില്ല. അത് പറഞ്ഞപ്പോ ഞങ്ങൾക്കൊന്നും ആർക്കും അതിൽ പ്രതിഷേധമൊന്നും ഉണ്ടായില്ല, അതിന് അബദ്ധമൊന്നും ഞങ്ങൾക്ക് ആർക്കും തിരിഞ്ഞില്ല. പക്ഷെ പിറ്റേന്ന് രാവിലെ ശ്രമിക്കുന്ന ചെന്നപ്പോ മൂലേര് ചോദിച്ചു, അല്ല അടിമാലിയെ, ഞാനാ പറഞ്ഞത് മോശമായോ? നിങ്ങളൊക്കെ ബുദ്ധിയില്ലാത്ത കുട്ടികളാന്നായോ ഞാൻ പറഞ്ഞ്? അങ്ങനെയാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, പൊരുത്തപ്പെടണം കേട്ടോ പറഞ്ഞു മൂപ്പര്. നിങ്ങളെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഞാൻ പൊതുവെ സമൂഹത്തിന്റെ നിലവാരം പറഞ്ഞാണ്. നിങ്ങൾക്ക് ബുദ്ധിയില്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ജയിച്ചിട്ട് വന്നവരൊക്കെ ഒരുപാട് ഉണ്ടല്ലോ, 10ാം ക്ലാസ് ജയിച്ചവരുണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത് ഞാൻ മൊത്തത്തിൽ പറഞ്ഞാണ്. സംഭവം ശരിയാണ്, നമ്മൾ ഇന്ന് നമ്മുടെ നിലവാരം അവിടെയാ. ഇൽമ നമുക്ക് വേണ്ട. ഉണ്ണിസ്ഥാന്റെ ഭാഷയിൽ പറഞ്ഞ മൂല്യരൊക്കെ വലിയ മൂല്യരാ, ഷെയ്ഖുന വലിയ ഷെയ്ഖുനയാ, പക്ഷെ ചാറൊക്കെ നല്ല ചാറാണ്, ഈ ചോറ്റിൽ പാരണ്ട എന്ന് പറഞ്ഞ നിലവാരത്തിലേക്ക് നമ്മൾ മാറുകയാണ്. ഇവരിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് എന്താ? ഇവർ ഈ നിലവാരത്തിൽ എത്തിയത് എന്തുകൊണ്ടാ? ഇവർ അള്ളാഹുവിന്റെ ദീനിന് അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം വ ഇമാദുദ്ദീൻ എന്ന് വയല് പറയുകയല്ല. ആ ദീനിന് വേണ്ടി, ആ ദീനിന്റെ നിലനിൽപ്പായ തൂണായ വിജ്ഞാനത്തിന് വേണ്ടി നമ്മുടെ മക്കളെ, നമ്മുടെ പുതിയ തലമുറയെ, നമ്മുടെ പുതിയ സമൂഹത്തെ ആ ഭാഗത്തേക്ക് തിരിച്ചുവിടുമ്പോഴാണ് നമുക്ക് ഉയരാൻ കഴിയുന്നത്, നമ്മുടെ മക്കളിൽ മാതൃകയുണ്ടാവുന്നത്, പുതിയ തലമുറയ്ക്ക് മാർഗദർശനം നൽകാൻ, പുതിയ തലമുറയ്ക്ക് പ്രതീക്ഷ നൽകാൻ പറ്റുന്ന ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് കഴിയുന്നത് അപ്പോഴാ. അതില്ലാത്തൊരവസ്ഥയിലാണ് അപ്പൊ നമ്മൾ ജീവിക്കുന്നത്.
വേഷം കെട്ടി മൂല്യന്മാരുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വേഷം കെട്ടിന് യാതൊരു കുഴപ്പമില്ല. മൂല്യരായി വേഷം കെട്ടാൻ യാതൊരു പണിയൊന്നുമില്ല. ഓയിലും നീളം കുപ്പായും തലയിൽ കെട്ടൊക്കെ ഏത് കടയിൽ ചെന്ന് ചോദിച്ചാലും ആർക്ക് ചോദിച്ചാലും കിട്ടും. ഇനി കഴുത ചോദിച്ചാൽ കഴുതിക്കും കിട്ടും പറഞ്ഞില്ലേ? ആർക്കും തരൂല എന്ന് തുണിക്കടക്കാർ പറയൂല. പക്ഷെ ഒരു ആലിമെന്ന് പറയാൻ പറ്റുന്നവൻ ഇന്ന് നമ്മുടെ സമൂഹത്തില് വളരെ അപൂർവമായി ഹത്താലായി ആലിമൻ, ഒരു ആലിമെന്ന് പറയുന്ന ഒന്ന് ലോകത്ത് അപൂർവങ്ങളിൽ അപൂർവമായി വംശനാശം സംഭവിച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ആലിമുകളുടെ വംശം കുറ്റിയേറ്റ് പോവുകയാണ്. അതിന്റെ ഫലമാണ് പുതിയ പുതിയ ഫത്വകളും ഹറാമുകൾ ഹലാലാക്കപ്പെടുന്നതും ഹലാലുകൾ ഹറാമാക്കപ്പെടുന്നതുമായ എത്രയോ സംഭവങ്ങള് നമ്മുടെ സമൂഹത്തിൽ ഇത് നടക്കുന്ന എന്തുകൊണ്ടാ? ആലിമുകളുടെ വംശം കുറ്റിയേറ്റ് പോകുന്നു. വേഷം കെട്ടുന്നവർ ഒരുപാടുണ്ട്. വേഷം അല്ലല്ലോ നമുക്കൂടെ പ്രധാനം, അറിവാണ്, ഇൽമാണ്. ഷംസുൽ ഉലമാ ഖുത്ബി നബ്ബറല്ലാഹു മർക്കദ മഹാനവറുകളോടുകൂടെ അള്ളാഹു നമ്മയും സ്വർഗത്തോടൊക്കെ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാണ് കേരളത്തിലെ ഈ തലമുറയിലും അതിന്റെ മുമ്പത്തെ തലമുറയിലുമുള്ള പണ്ഡിതന്മാരിൽ 99% ഷംസുൽ ഉലമാ ഖുത്ബിയുടെ ശിഷ്യന്മാരോ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരോ ആണ്. പക്ഷെ ഇപ്പത്തെ നിലവാരം എന്താ? ആ ഷംസുൽ ഉലമയുമായി നമ്മളൊക്കെ പറയാറുണ്ട് ഗുരുത്വം. നമ്മളിന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് എന്തുകൊണ്ടാ? ബഹുമാനപ്പെട്ട് നമ്മൾ സ്മരിക്കുന്ന സ്മര്യ പുരുഷന്റെ ഗുരുത്വാകർഷണ ബലം. ഭൂമിക്ക് ഗുരുത്വാകർഷണ ബലം ഉണ്ടെന്ന് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ചത് പ്രാവർത്തികമായി ഇവിടെ കാണുക. ഇതാണ് ഗുരുത്വാകർഷണ ബലം. ശൈഖുന നമ്മളെ ആകർഷിക്കുകയാണ്, ഇവിടെ വരാൻ നമ്മളെ നിർബന്ധിക്കുകയാണ്. ആ ആകർഷണത്തിന്റെ വലയത്തിലാണ് നമ്മളിവിടെ നാട്ടുകാരായാലും സുഹൃത്തുക്കളായാലും കുടുംബക്കാരായാലും ഒക്കെ ഒരുമിച്ച് കൂടുന്നത്. എന്തുകൊണ്ടാ? ആ ഗുരുത്വാകർഷണ ബലത്തിൽ നമ്മൾ ആകൃഷ്ടരാകുന്നുണ്ട്, ആ ബലത്തിൽ പെട്ടുപോകുന്നത് കൊണ്ടാണ്. അതേപോലെയുള്ള ഒരു അവസ്ഥയിലേക്ക് അവരെത്തുന്നത് എന്തുകൊണ്ടാ? ഗുരുത്തള്ള ഇൽമ, ശംസുൽ ഉലമാ ഖുത്ബിയെ പോലുള്ള ബഹുമാനപ്പെട്ട ശൈഖുനയെ പോലുള്ള മഹാന്മാരുടെ ആ ഗുരുത്വമുള്ള ഇൽമാണ് അവരെയൊക്കെ ആലിമ്യങ്ങളാക്കി മാറ്റിയതും ജീവിച്ചിരിക്കുന്നവരും വരാൻ പോകുന്നവരുമായ സമൂഹത്തിന് ആകമാനം മാതൃകയാകുന്ന വിധത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവരാനും അവർക്ക് കഴിഞ്ഞത്, അവർക്ക് കഴിവുണ്ടായത് ഈ ഇൽമിന്റെ അനുഭവത്തിലൂടെയാണ്. ആ ഇൽമ വളർത്തിക്കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞതിന്റെ ഫലമായിട്ടാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ നിലയിൽ നമുക്ക് അത്തരം ആലിമുകളെ, നമ്മുടെ പൂർവികരായ ആലിമുകളെ, നമ്മുടെ നേരത്തെ ഇവിടെ പറഞ്ഞ എല്ലാ പ്രസംഗങ്ങളിലും ഒരു ഗുരു എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഗുരുവിന്റെ ധർമ്മം എന്ന് പറയുന്നത് തന്റെ മുമ്പിൽ വരുന്നവന്റെ കേടും പോടും മനസ്സിലാക്കിയിട്ട് തിരുത്തേണ്ടത് തിരുത്തി കൊടുക്കുക എന്നതാണ് ഒരു ഗുരുവിന്റെ ദൗത്യം. ഗും രുഹ്യത ഗും ഗും.
രുഹ്യതേ ഇതി ഗുരു എന്നാണ് പുരാണം പഠിപ്പിക്കുന്നത്, വേദങ്ങൾ പഠിപ്പിക്കുന്നത്. ഇരുട്ട് നീക്കുന്നവനാണ് ഗുരു. ആയിരക്കണക്കിന് അന്ധകാരങ്ങളുടെ ഇരുട്ടിന്റെ ഉള്ളിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഇരുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയാത്തവൻ ഗുരുവാകൂല. എത്ര വലിയ ആളായിട്ട് കാര്യമില്ല. അവർക്കുണ്ടാകുന്ന പേരും പ്രശസ്തിയുമല്ല. ആ ശിഷ്യന്റെ, തന്റെ മുമ്പിൽ വരുന്ന ശിഷ്യന്റെ ഇരുട്ടുകൾ നീക്കിയിട്ട് അവന്റെ കേടുകളും പോടുകളും മനസ്സിലാക്കിയിട്ട് വേണ്ടത് വേണ്ടപ്പോ വേണ്ട വിധം നൽകാൻ കഴിയുക എന്നതാണ് ഗുരുവിന്റെ ദൗത്യം. ആ ദൗത്യം നിർവഹിക്കപ്പെടുന്ന ഗുരുവാണ് ലോകത്തിന്ന് ആവശ്യം. പക്ഷെ ഇപ്പോ വേണ്ടത് ആയിരിക്കാം, പക്ഷെ വേണ്ട പോലെയല്ല കൊടുക്കുന്നത്. വേണ്ടതുപോലെ ആയിരിക്കാം കൊടുക്കുന്നത്, പക്ഷെ വേണ്ട സമയത്തല്ല കൊടുക്കുന്നത്. അല്ലാഹു അക്ബർ നല്ല ദിക്റാണ്. ഞങ്ങളുടെ നാട്ടിൽ ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദും തമ്മിൽ മദ്രസന്റെ പേരിൽ കച്ചറ നടക്കുന്ന സമയം. അപ്പൊ ജനറൽ ബോഡി നടക്കുകയാണ്. അതിന്റെ ഇടയിൽ ഒരു സംഘർഷ മേഖലയിൽ ഇങ്ങനെ നിൽക്കുക, പോലീസൊക്കെ ഉണ്ട്. അതിന്റെ ഇടയിൽ ഒരു ചങ്ങായി അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു. ഇനി എന്താ ബാക്കി ഉണ്ടാകുക എന്ന് തിരിഞ്ഞൂടെ. അവിടെ അള്ളാഹു അക്ബർ ദിക്റല്ല, അത് അടികൊള്ളാനുള്ള വകുപ്പാണ്. അത് പറഞ്ഞതേ ഓർമ്മയുള്ളൂ. പിന്നെ അടി അങ്ങോട്ട് പൊട്ടി, ആകെ അടി. തുടക്കം എന്താ, ഇവനെന്തോ ആവേശം മൂത്തിട്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞതാ. അള്ളാഹു അക്ബർ പറയേണ്ടോടത്തല്ല പറഞ്ഞത്, പറയേണ്ടതാവണം പറയേണ്ടത്, പറയുന്നത് പറയേണ്ട സമയത്താവണം, പറയേണ്ട രൂപത്തിലാവണം. ഇതൊന്നും ഒക്കണില്ല. ഇവിടെയാണ് നമ്മുടെ ഇൽമ അസ്ഥാനത്താകുന്നത്, നമ്മുടെ പണ്ഡിതന്മാർ ലോകത്തിന് ശാപമായി മാറുന്നത്, നമ്മുടെ സമൂഹം പണ്ഡിതന്മാരെ ശപിക്കുന്നത്. ആ നിലയിൽ ഉലമാഉഹും ശർറു മൻ തഹ്ത അദീമി സമാ, ആകാശത്തിന്റെ ചുവട്ടിലെ ഏറ്റവും നികൃഷ്ട ജീവികളായി പണ്ഡിതന്മാര് മാറുന്ന ഒരു കാലം വരുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് തെളിഞ്ഞു വരുന്നത് ഇവിടെയാണ്. അതുകൊണ്ട് ഗുരുത്വമുള്ള ആലിമുകൾ, അത് ഗുരുത്വമുള്ളവരിൽ നിന്ന് കിട്ടേണ്ട ഒന്നാണ്, ഇല്ലാത്തവർക്ക് കിട്ടൂല. ഒരാളെ പറ്റി പറഞ്ഞു തന്നെ ഞാൻ ഓർക്കുന്നു, ഒരാള് മറ്റൊരാളെ പറ്റി പറഞ്ഞു അവന് ഗുരുത്തല്ല എന്നൊരു ഉസ്താദ് ശിഷ്യനെ പറ്റി പറഞ്ഞു. അപ്പൊ അയാളുടെ ഉസ്താദ് പറയണേ, അവന് ഞാൻ ഗുരുത്തം കൊടുത്തിട്ടുണ്ടെങ്കിലല്ലേ ഇവനെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അതിലും വലിയ ഉസ്താദ് ഇപ്പുറത്തുനിന്ന് പറയാ, ഇവന് ഞാൻ ഗുരുത്തം കൊടുത്തിട്ടുണ്ടെങ്കിലല്ലേ ഇവന്റെ ശിഷ്യന് ഗുരുത്തം ഉണ്ടാവുള്ളൂ. അപ്പൊ ഉസ്താദിന് ആദ്യം ഗുരുത്തം കിട്ടണം. അതാണ് നമ്മുടെ മശായിഖന്മാരിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടത്. ആ ഗുരുത്വാകർഷണ ബലത്തിൽ നമ്മൾ എന്ന് നിലനിൽക്കുന്നുവോ അതിന്റെ പുറത്തു പോകാതെ അതിന്റെ ഉള്ളിൽ നമ്മൾ നിലനിൽക്കുമ്പോഴൊക്കെ നമുക്ക് ആ ഗുരുത്വത്തിന്റെ ഫലം നമുക്കുണ്ടാവും, അതിന്റെ പ്രകമ്പനം നമുക്കുണ്ടാവും. അവരിൽ നിന്ന് കിട്ടുന്ന ഇൽമിന്റെ വിസ്ഫോടനം അത് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകർത്തപ്പെടുക തന്നെ ചെയ്യും. നമ്മൾ പറയുന്നത് ലോകം അംഗീകരിക്കും, നമ്മളെ ലോകം സ്വീകരിക്കും. ആ നിലയിലാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ നിലയിൽ നമ്മുടെ ഉസ്താദുമാരെ പിൻപറ്റാനും ഉസ്താദുമാരെ മനസ്സിലാക്കാനുമൊക്കെ നമ്മുടെ മശായിഖന്മാരെ ഉൾക്കൊള്ളാനുമൊക്കെ നമ്മൾ തയ്യാറാകുമ്പോഴാണ് അതിന് കഴിയുക.
അല്ലാതിരുന്നാൽ പ്രശ്നങ്ങളാണ്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസ് കൂടി ഉദ്ധരിക്കട്ടെ. ലാ യസാലുന്നാസു മുഖ്തലിഫത്തൻ അഅനാഖുഹും ഫീ ത്വലബിദ് ദുനിയാ. സമുദായത്തിലെ അർ-റുഅസാഉ വൽ ജമാഅത്തു, ഇമാം നവവി റളിയല്ലാഹു അൻഹു നിങ്ങൾ ഈ ഹദീസ് വ്യാഖ്യാനിച്ചപ്പോ പറഞ്ഞത്, നേതാക്കന്മാരും സംഘങ്ങളുമൊക്കെ പരസ്പരം ദുനിയാവിന് വേണ്ടി തല്ലുകൂടുന്ന, ദുനിയാവിന് വേണ്ടി തർക്കങ്ങളിൽ ഏർപ്പെടുന്ന ഒരു കാലം വരുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. നമ്മളതിൽ അത് സൂക്ഷിക്കേണ്ട ഒന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ ഇത് പറഞ്ഞത് വരുത്താൻ വേണ്ടിയിട്ടല്ല, ഈ സമുദായത്തിൽ അത് വരാതിരിക്കാനുള്ള ജാഗ്രത ഈ സമുദായത്തിൽ ഉണ്ടാവാനുള്ള മുന്നറിയിപ്പാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സവിശേഷമായ നമ്മുടെ മശായിഖന്മാരിൽ നിന്ന് കിട്ടിയ ആ ഗുരുത്വം അത് അതേപോലെ തന്നെ അടുത്ത തലമുറയിലേക്ക് പകർത്തപ്പെടുന്ന ആലിമുകൾ ഇവിടെ ഉയർന്നു വരണം, പണ്ഡിതന്മാരുണ്ടാവണം. പുതിയ തലമുറയിലെ പണ്ഡിതന്മാര് അതേപോലെ ദാർശനികമായ ശേഷിയുള്ളവരും കഴിവുള്ളവരും ഇതേപോലെ സമുദായത്തിന് അവലംബമാക്കാൻ പറ്റുന്നവരുമായ ഒരു തലമുറ നമ്മുടെ സമൂഹത്തിൽ ഇനിയും ഉണ്ടായി വരേണ്ടത്, ഉയർന്നു വരേണ്ടത് ആവശ്യമാണ്. അതാണ് ഈ അനുസ്മരണത്തിൽ നിന്ന് പഠിക്കേണ്ടത്. ഇത് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കേണ്ട ഒന്നല്ല, ഈ തലമുറ കൊണ്ട് അവസാനിച്ചു പോകേണ്ട ഒന്നല്ല. അതുകൊണ്ട് തന്നെ അത്തരം പണ്ഡിതന്മാരുണ്ടാവണം. അതിന് നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. നമ്മുടെ മക്കളെ, നമ്മൾ വിദ്യാഭ്യാസത്തെ പറ്റി യാതൊരു കാഴ്ചപ്പാടുമില്ലാത്ത ഒരു തലമുറയാണ് കേരളീയ സമൂഹം അല്ലെങ്കിൽ ഇന്ത്യയിലെ സമൂഹം എന്ന് പറയുന്നത്. ഇപ്പോഴും നോക്കി നമ്മളെ സമൂഹത്തിന്റെ നിലപാട്, 20 ലക്ഷം 40 ലക്ഷം ഒക്കെ ചെലവാക്കിയിട്ട് കുട്ടികളെ MBBS വിട്ടാക്കുക അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഏർപ്പാടാപ്പത്. കുട്ടികളെ 40 ലക്ഷം 80 ലക്ഷം ഒക്കെ ചെലവാക്കിയിട്ട് MBBS വിട്ടാക്കുക. ഈ കുട്ടി ഇനി 5 കൊല്ലം കഴിഞ്ഞിട്ടാണ് MBS പാസ്സായി പുറത്തിറങ്ങുന്നത്. അത് കൊല്ലം കഴിഞ്ഞിട്ട് 2 കൊല്ലം സ്പെഷ്യലായിട്ട് വേറെ വല്ല MDO അല്ലെങ്കിൽ പിന്നെ MSc ഒക്കെ വേറെ വല്ലതൊക്കെ എടുക്കാൻ വേണ്ടി പിന്നെയും 2 കൊല്ലം അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ ഇറങ്ങണത് എപ്പോഴാ? 2032-ലോ 33-ലോ MBBS ഡോക്ടറായിട്ട് അവൻ പുറത്തിറങ്ങും. അപ്പോഴേക്ക് അത്യാവശ്യം കേരളത്തിലെ എല്ലാ വീട്ടിലും ഒരു ഡോക്ടർ ഉണ്ടാവും. 10 പൈസ പിന്നെ കിട്ടൂല, ഒരാളും ആ ഡോക്ടറെ കാണാൻ വരില്ല. ഇവിടെ ആ ഡോക്ടർക്ക് ഒരു ജോലി ഉണ്ടാവില്ല. ഉള്ള ഡോക്ടർമാരുടെ അവസ്ഥ എന്താ? ഞാൻ ഈ വ്യാഴാഴ്ച എന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത ഡോക്ടറെ കാണാൻ പോയി 4 കൊല്ലത്തിന്റെ ശേഷം. കാണാൻ പോക്കില്ല, കാരണം 500 രൂപ കൊടുക്കണല്ലോ. അപ്പൊ പ്രത്യേക കാരണം ഉണ്ടായതുകൊണ്ട് കാണാൻ പോയതാ. പോകുമ്പോ നല്ലൊരു ഗൾഫിന്റെ അളിയന്മാരും കൊണ്ടുവന്നൊരു പേനയൊക്കെ പോക്കറ്റിൽ കുത്തിയിട്ട് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് അത്ര പരിചയമാണ്, ആ നിലയ്ക്ക് പോയതാ. പോയിട്ട് മൂപ്പരെല്ലാ പരിശോധനയും കഴിഞ്ഞിട്ട് സൗഹൃദമൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ മൂപ്പരോട് ചോദിച്ചു, അല്ല ഡോക്ടർ എന്താ വർത്താനം ചോദിച്ചു ഡോക്ടറോട്.
അതിൽ ഡോക്ടർ കേൾക്കുന്നുണ്ടാവും, എന്റെ അച്ഛൻ അത് കേൾക്കും. അതിൽ ഡോക്ടർ പറഞ്ഞു, എന്ത് വർത്താനാ നീ എന്നെ വന്നിട്ട് 4 കൊല്ലായില്ലേ മൗലവി എന്നെ കാണാൻ വന്നിട്ട്, ഇങ്ങനെ എന്റെ രോഗികളൊക്കെ എങ്ങനെ ആയി കഴിഞ്ഞാൽ പിന്നെ എന്താ എനിക്ക് വർത്താനം ഉണ്ടാവുന്നത് എന്ന് ചോദിച്ചു ഇയാള്. കാരണം ഞാനവിടെ പേരെഴുതി വെക്കണ ലിസ്റ്റിൽ നോക്കിയപ്പോ തലേന്ന് 7 ആളാണ്. വൈകുന്നേരം 5 മണി മുതൽ 7:30 വരെ അയാൾ ഇരുന്നിട്ട് അയാളെ കാണാൻ വന്ന രോഗികൾ എത്രയാ? 7 ആള്. വലിയ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ വലിയ ഡോക്ടറായി പറയണേ. ഡോക്ടർമാരെ കാണാനൊന്നും ആളുകൾ പോണില്ല, പൈസ ചെലവാക്കാനില്ല, ദാരിദ്ര്യം എല്ലാവരെയും ബാധിച്ചിട്ടുണ്ട്. ഡോക്ടർമാർക്കൊന്നും ഇപ്പൊ വലിയ ഡിമാൻഡൊന്നുമില്ല, എല്ലാ മുക്കിലും മൂലയിലും ഡോക്ടർമാരായി. ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മുടെ മക്കളെ MBBS-ന് വിട്ടാക്കുക. എന്നാ ജോലി സാധ്യത ഒരുപാടുള്ള ഒരുപാട് IAS-ഉം IPS-ഉം IFS ഒക്കെ ഇവിടെ ഉണ്ട്. അതൊന്നും നമ്മുടെ തലയ്ക്ക് ഇതുവരെ കയറിയിട്ടില്ല. ഞാൻ മൂല്യരാക്കണം എന്നല്ല ഈ പറഞ്ഞത്. ആകെ ഒരു ഡോക്ടർ, എഞ്ചിനീയർ ഇതേ നമുക്കറിയൂ. അതിലേറെ നിലവാരമുള്ള എന്നല്ല ഞാൻ പറയണ, ഒരുപാട് പറയേണ്ടി വരും. ഇതാ ഇപ്പോ അമേരിക്കയിൽ വൈറ്റ് ഹൗസിൽ മാത്രം 1300 സ്റ്റാഫിനെ പിരിച്ചുവിടാൻ പോവുക. ശമ്പളം കൊടുക്കാൻ കഴിയില്ല എന്നാ പറയുന്നത്. 1300 സ്റ്റാഫിനെ പിരിച്ചുവിടാൻ ട്രംപ് തീരുമാനിച്ചു കഴിഞ്ഞു. അതേപോലെ ഓരോ ലോകത്തുള്ള എല്ലാ കമ്പനികളും ഉന്നത ഉദ്യോഗസ്ഥന്മാരെയൊക്കെ പിരിച്ചുവിടുകയാണ്. അവരൊന്നും ഇനി വേണ്ട എന്നല്ല, AI സംവിധാനം വ്യാപകമാകുന്നതോടുകൂടെ രണ്ടേ രണ്ട് വിഭാഗത്തിനെ ലോകത്ത് ജോലി ഉണ്ടാവുള്ളൂ, കുഴിവെട്ടുകാരനിക്കും കർഷകരിക്കും. വേറെ ആർക്കും ഇവിടെ ജോലിയൊന്നും ഉണ്ടാവില്ല എന്നാ അപ്പൊ പറയുന്നത്. അതുകൊണ്ട് കബറ് കുത്താൻ പഠിച്ചോളി. ആ ജോലി നിലനിൽക്കുന്ന ഒരു ജോലി തന്നെയാണ്. കാരണം മനുഷ്യന്മാർ മരിക്കുമല്ലോ. അല്ലാത്ത ഒരു പഠിപ്പുകൊണ്ടും കാര്യമില്ല. അല്ലെങ്കിൽ പിന്നെ കളയ്ക്കാനും വരമ്പ് കളയ്ക്കാനും നടാനും കൊയ്യാനും പഠിക്കണം. അതന്നെ യന്ത്രങ്ങൾ ഇറക്കി കഴിഞ്ഞാൽ അതും പോകും. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ നിലവാരം ആ നിലയിലാണ്. നമ്മളെ ആലിമീങ്ങളെ മനസ്സിലാക്കുമ്പോ ആ നിലയിൽ മനസ്സിലാക്കുക. ഇവരൊക്കെ ഈ നിലയിൽ എത്തിപ്പെട്ടത് അവരുടെ ജീവിതം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി മാറ്റിവെച്ചത് കൊണ്ടാണ്, കഠിനാധ്വാനം ചെയ്ത് പഠിച്ചത് കൊണ്ടാണ്. ആ നിലയ്ക്ക് വന്നപ്പോ അള്ളാഹു അവരെ അങ്ങ് ഉയർത്തി, അള്ളാഹു അവരെ അങ്ങ് പൊക്കി. അള്ള പൊക്കുക ഈ വിഭാഗത്തെ മാത്രമേ അള്ളാഹു അങ്ങനെ പൊക്കിയിട്ടുമുള്ളൂ. അതുകൊണ്ട് ഈ അനുസ്മരണത്തിൽ നമ്മൾ പഠിക്കേണ്ട പാഠം, നമ്മൾ ഓർക്കേണ്ട പാഠം, നമ്മുടെ മക്കളെയും ഇതുപോലെ അലി മുസ്ലിയാരെ പോലത്തെ ഒരു മകനാവണം, ഒരു മൂല്യരാകണം എൻ്റെ മകൻ, ഷെയ്ഖുനയെ പോലത്തെ ഒരു മകനായി തീരണം എൻ്റെ മകൻ എന്നൊക്കെ നമ്മൾ ചിന്തിക്കണം. ഞാനൊക്കെ ഓതാൻ പോകുമ്പോൾ എനിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു. അദ്രാമോലരെ ഇരുത്തിയിട്ട് ഞാൻ പറയാം, അദ്രാമോലർ SSFന്റെ സ്റ്റേറ്റ് പ്രസിഡന്റായിരുന്നു, പാലക്കാട് നെല്ലത്തൊരു റൂമിലെ മുദിരിസാണ്. ഞാനന്ന് താലൂക്ക് സെക്രട്ടറിയാണ്, ആലത്തൂർ താലൂക്ക് SSFന്റെ സെക്രട്ടറിയാണ്. അപ്പൊ ഇവരൊക്കെയാണ് എൻ്റെ ആൾക്കാർ. അദ്രാമോലയൊക്കെ അന്ന് എൻ്റെ വലിയ അടുത്ത ആളാണ്. അപ്പൊ മാരായമംഗലം അദ്രാമോലരുണ്ട് അന്ന് അവിടെ പാലക്കാട് ജന്നത്തുൽ റൂമിൽ. അപ്പൊ അദ്രാമോലരെ പ്രസംഗിക്കാൻ കൊണ്ടുവന്നപ്പോ, തോണിപ്പാടത്ത് പ്രസംഗിക്കാൻ കൊണ്ടുവന്നപ്പോ തോണിപ്പാടത്ത് ബിരിയാണി ഒന്നും അന്ന് തുടങ്ങിയിട്ടില്ല. ആകെ തേങ്ങാച്ചോറും ആ കുമ്പളങ്ങിയും വാഴയ്ക്കും കൊണ്ടിട്ട കറിയാണ് തോണിപ്പാടത്തെ മുന്തിയ ഭക്ഷണം. പക്ഷെ അദ്രാമൂലർക്ക് അന്ന് ഭക്ഷണം കൊണ്ടുവന്നത് ആലത്തൂർ സഫേര ഹോട്ടലിൽ ബിരിയാണി വാങ്ങിക്കൊണ്ടുവന്നു. അത് വിളമ്പി കൊടുക്കണത് കണ്ടപ്പോ വയല് പറയാൻ പഠിച്ചാൽ ഇതേപോലെയൊക്കെ തിന്നാൻ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓതാനിറങ്ങിയ ആളാണ് ഞാൻ. ഇത് സത്യമാണ്, അതിൽ യാതൊരു കളവുമില്ല.
10ാം ക്ലാസ് പാസ്സായപ്പോ എന്റെ വാപ്പ പറഞ്ഞു, എന്റെ വാപ്പാക്ക് അന്ന് 120 റുപ്യ ഒരു മാസത്തെ ശമ്പളം, 500 റുപ്യ കൊടുക്കണം SN കോളേജിൽ ഒരു സീറ്റ് കിട്ടണമെങ്കിൽ. വാപ്പ പറഞ്ഞു, പൈസയൊക്കെ ഞാൻ എവിടെന്നെങ്കിലും ഉണ്ടാക്കടാ, നീ പ്രീ ഡിഗ്രിക്ക് ചേർന്നോ പറഞ്ഞു വാപ്പ എന്നോട്. ഞാൻ പറഞ്ഞു, അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല വാപ്പ, അത് അവിടെ കൊണ്ട് അവസാനിക്കും, ഞാൻ ഓതാൻ പോവാ, എനിക്ക് മൂല്യരാകാനാ താല്പര്യം. കാരണം എന്താ, ഈ ബിരിയാണിയൊക്കെ മൂല്യന്മാർ തിന്നു കണ്ടിട്ട് ഭൂതി കയറിയതാ. ആ നിലയ്ക്കുള്ള ദാരിദ്ര്യം നമ്മുടെ മക്കൾക്ക് ഇല്ലാത്തത് കൊണ്ടാ അപ്പൊ മക്കൾ പഠിക്കാത്തത്, മക്കൾക്ക് ഇതിനോട് താല്പര്യമില്ലാത്തത്. അതുകൊണ്ട് നമ്മുടെ തലമുറ ഈ അനുസ്മരണമൊക്കെ നടത്തുന്നതിന്റെ ഫലം നമ്മുടെ മക്കളെ നമ്മൾ ആലിമ്യങ്ങളാക്കി വളർത്തണം. എന്റെ ഒരു കുട്ടിയെങ്കിലും അലി മുസ്ലിയാരെ പോലെ ആവണം, എന്റെ ഒരു കുട്ടിയെങ്കിലും ശൈഖുനാ സദഖത്തുള്ള മൗലവിയെ പോലെ ആവണം എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ അനുസ്മരണം നമ്മളെ മാറ്റിയെടുക്കണം. മാറ്റിയെടുത്തെങ്കിലേ ഇതുകൊണ്ട് ഫലമുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം.